ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മോർണിംഗ് റൂട്ടീൻസും ആ രാവിലത്തെ ആ ഒരു തിരക്ക് പിടിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ അതും രാവിലെ പെട്ടെന്ന് തീർക്കാം എന്നുള്ളതും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5:45 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 6:15 ആയാലും നേരം വെളുക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെന്നും ചെയ്തു പോരേണ്ട ചില കാര്യങ്ങളാണ് കേട്ടോ നിസ്കാരവും കാര്യങ്ങളൊക്കെ. പിന്നെ ദൈവത്തോട് നന്ദി പറയുക എന്നുള്ളതൊക്കെ. കാരണം ഇന്നൊരു ദിവസം എനിക്ക് തന്നല്ലോ എന്നാലോചിച്ചിട്ട് അതിന് അനുഗ്രഹത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ട് നന്ദി പറയുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ജീവിതം തന്നെ അല്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ നല്ലൊരു ഹാപ്പി കൂളായിട്ടുള്ള day ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് കൂടെ തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴേക്കും ഇതാ വെള്ളം നന്നായിട്ട് കാഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അരി നന്നായിട്ട് കേക്കിയിട്ട് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓട്ടടയ്ക്കുള്ള മാവും നേരത്തെ അരച്ച് വെച്ചു കേട്ടോ. ചായയും കാച്ചി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓട്ടട മാവ് ചട്ടി ചൂടായതിന് ശേഷം ഇതാ ഓരോന്നായിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടട ആകുമ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓട്ടട കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഓട്ടട ഓരോ ബാറ്ററായിട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ പൊന്തി വരുമല്ലോ, അപ്പം അടിച്ച് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ഒരു ഓട്ടട തന്നെ കിട്ടുക കേട്ടോ. വീഡിയോ കണ്ടുപിടിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ കമൻറ്റ് അയക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഇമോജി ആയിട്ട് എന്തെങ്കിലും സ്റ്റിക്കറായിട്ടൊക്കെ ഒന്ന് അയക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആരൊക്കെ എവിടെ നിന്നൊക്കെയാണ് കമൻറ്റ് അയക്കുന്നതെന്നുള്ളതും കൂടി അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് അയക്കുന്നതെന്നുള്ളത് കൊണ്ട് ആ ഒരു പ്ലേസ് ഒന്ന് കമൻ്റ് ആക്കുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ എവിടെ നിന്നൊക്കെ ആരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇതാ ഓരോ ഓട്ടട ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടട ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ തുണി വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചട്ടി ചൂടാക്കും കേട്ടോ. അങ്ങനെ ആകുമ്പം നല്ല പോലെ തന്നെ ഓട്ടട കിട്ടും ചെയ്യും. എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഓട്ടട നമുക്ക് ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത ബാറ്ററും കൂടി ഒഴിച്ചിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ ഇഷുക്ക് അധികവും കൊടുത്തേക്കാറുള്ളത്. അവനക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ, സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഓട്ടടയും അതിലേക്ക് എന്തെങ്കിലും കറിയോ അല്ലെങ്കിൽ പഞ്ചസാര അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കും കേട്ടോ. അവനക്ക് ഞാൻ ആദ്യം തന്നെ ചുട്ട ഓട്ടട വേഗം അവനക്ക് കൊടുത്തു കേട്ടോ. അവനക്ക് മദ്രസ പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഓട്ടട ചുട്ടെടുത്തു. ഇതിപ്പോൾ രണ്ടാമത്തെ ഓട്ടടയാണ് കേട്ടോ ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുന്നത്. ചില ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കൽ. അതും അവന് അത്രയും വാശി പിടിച്ചാൽ മാത്രം കേട്ടോ. അത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഫുഡ് ഉണ്ടാക്കുമല്ലോ ചോറൊക്കെ, അത് തന്നെ ഇട്ട് കൊടുത്തേക്കാം.
അങ്ങനെ ഇത് അവൻ്റെ ബുക്കൊക്കെ നമ്മൾ ഓൾറെഡി ടേബിൾ മേലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ബുക്കും വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ഇതാ ചോറൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കേ. അങ്ങനെ ഇതാ നമ്മൾ അപ്പുറത്ത് കറിക്ക് വേണ്ടിയിട്ട് ചെറുപയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇഷു മദ്രസിലേക്ക് പോവാണ്. മദ്രസിൽ പോയിട്ട് അവന് നേരെ സ്കൂളിലേക്ക് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവനക്ക് രാവിലത്തെ ആ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കേട്ടോ. രാവിലത്തെ അല്ല, ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ കൊടുത്തേച്ചാൽ പിന്നെ മദ്രസിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂളും. അങ്ങനെ അവന് പോകും കേട്ടോ. അങ്ങനെ ഇതാ അവനെ രാവിലെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അത്രയും ഇത് കഴിയും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ റൈസ് കുക്കറിൽ നിന്ന് ചോറ് ഇറക്കി വെച്ചു കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചോറ് ഇതാ ഊറ്റുന്നത് അടുപ്പിൻ്റെ മീതനമ വെച്ചിട്ടാണ്. ആ കൂട്ടത്തിൽ ഇതാ അടുപ്പിൽ നമ്മൾ ഓട്ടട റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോ ഓട്ടട എടുത്തിട്ട് അടുത്ത ബാറ്ററും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഓട്ടടയൊക്കെ ചുടുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാം കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും കട്ട് ചെയ്യാനുള്ളതൊക്കെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അങ്ങനെ ഓട്ടടയിലേക്കുള്ള കറിയും ഉച്ചയ്ക്കുള്ള കറിയും കൂടിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഇട്ട് കുറച്ച് വലിയുള്ളിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ തക്കാളിയും കൂടി ഒന്ന് എന്താ പറയുക കുക്കാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ബീട്രൂട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേറ്ററിലിട്ടിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും ഇട്ടിട്ട് പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ചെറുപയർ, കടലക്കറി, ഇതിലേക്കൊക്കെ കടലക്കറിക്ക് മെയിനായിട്ട് ഇറച്ചി മറ്റു മസാല ഉണ്ടല്ലോ അതാട്ടോ ചേർക്കുക. ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല ചേർക്കുക. അപ്പോൾ ചിക്കൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇത് ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കും. അങ്ങനെ ഇതാ അത് കഴിഞ്ഞപ്പം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടട ചുലയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ വേഗം ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തു കേട്ടോ. നമ്മളിത് അരിഞ്ഞ സമയത്ത് തന്നെ പച്ചമുളകും അതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വേഗം നമുക്ക് ചട്ടിയിലേക്ക് ഇടേണ്ട ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. മാക്സിമം നമ്മളില്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തലേന്ന് തന്നെ ഇതൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ തലേന്നൊന്നും റെഡിയാക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക ആ ഒരു ടൈമിന് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ അങ്ങനെ ചെറുപയർ നല്ല പോലെ വെന്തതിന് ശേഷം നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സിലാക്കിയിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമ്മൾ കുഞ്ഞി പാത്രത്തിൽ കറിയും കൂടി എടുത്ത് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നല്ലപോലെ വെന്ത് വന്നിട്ടുള്ള ആ ഒരു ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും കൂടി ആക്കി കൊടുത്തു കേട്ടോ.
അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇതാ ചെറിയ കടയ്ക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവരോട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അടിച്ചാരലും തുടക്കലും ഇതുപോലെ കൗണ്ടർ ടോപ്പ്, സിങ്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കിയിടണം. പിന്നെ അലക്കലും കുളിയും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മളെ പണി ഒരു 11 മണീൻ്റെ ഉള്ളിൽ കഴിയും കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പിൻ്റെ മീതനമേലൊക്കെ അത്യാവശ്യം ഇതുപോലെ പൊടിയുണ്ട്. പിന്നെ ഓട്ടട ചുടുന്ന സമയത്ത് എന്തായാലും ഉണ്ടാവും കേട്ടോ, ഇങ്ങനത്തെ കുറച്ച് തോനെ കച്ചറായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ ലാസ്റ്റ് ചുട്ടിട്ടുള്ള ഓട്ടടയും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് ചൂടുണ്ടാവുമല്ലോ, മറ്റൊക്കെ നമ്മൾ കുറച്ച് നേരമായില്ലേ ചുട്ടെടുത്തിട്ട്. അതിലേക്കൊരു ചൂടുള്ള കട്ടൻ ചായയും പിന്നെ ഇതാ ചെറുപയറും കേട്ടോ. ഓട്ടടയിലേക്ക് ഏറ്റവും ബെസ്റ്റ് മീൻ കറിയാണ് കേട്ടോ. ഇന്ന് പിന്നെ മീൻ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറുപയർ കറിയും ഓട്ടടയും കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.